സ്വതന്ത്ര പലസ്തീൻ ഉണ്ടാകില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അധിനിവേശ വെസ്റ്റ് ബാങ്കിനെ വിഭജിക്കുന്ന കുടിയേറ്റ പദ്ധതിക്ക് അംഗീകാരം നൽകി. അതേസമയം ദോഹയിലെ ഇസ്രയേൽ ആക്രമണത്തെ യു എൻ രക്ഷാസമിതി അപലപിച്ചു.
രാഷ്ട്രത്തിന്റെ പരമാധികാരത്തെ തൊടാൻ അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കിയ ഖത്തർ പ്രധാനമന്ത്രി ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അറബ് രാജ്യങ്ങളുടെ യോഗം ഞായറാഴ്ച ദോഹയിൽ നടക്കും. ഫൈസൽ ഹംസ നൽകും വിശദാംശങ്ങൾ. Faisal, good morning. ഇനിയിപ്പോൾ ഈ കാര്യങ്ങൾ അത്ര സുഖകരമല്ലാതെയാണ് പോകുന്നതെന്നാണ് ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത് അല്ലേ? ഇപ്പോൾ ദോഹ ആക്രമണം അടക്കം ഉള്ള കാര്യങ്ങളിൽ അതിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങളാണ് പുറത്തു വരികയും ചെയ്യുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും പുതിയതായി വിവര വിവരമനുസരിച്ച് സ്വതന്ത്ര പലസ്തീൻ ഉണ്ടാകില്ലെന്ന് കൂടി പറയുന്നു ബെഞ്ചമിൻ നെതന്യാഹു. എന്താണ് മനസ്സിലാക്കുന്നത്?
Good morning Keerthana, Shruti. ശരിക്കും പലസ്തീൻ പ്രശ്നം അല്ലെങ്കിൽ ഗസയിലെ പ്രശ്നം ഒരു കാലത്തും തീരില്ല എന്നുള്ള സൂചനയിലേക്കാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രസ്താവന എത്തിച്ചിരിക്കുന്നത്. അതായത് വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റം കൂടുതൽ വ്യാപിപ്പിക്കുന്നതിനുള്ള ഒരു കരാറിൽ അദ്ദേഹം ഒപ്പുവെച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ഞങ്ങളുടെ വാഗ്ദാനം പൂർത്തീകരിക്കുകയാണ്, ഒരു കാരണവശാലും സ്വതന്ത്ര പലസ്തീൻ സാധ്യമാകാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ലോകരാജ്യങ്ങളുടെ എല്ലാം, അതോടൊപ്പം തന്നെ ഖത്തർ അടക്കമുള്ള മധ്യസ്ഥ രാജ്യങ്ങളുടെ എല്ലാം പ്രധാനപ്പെട്ട ഒരു ആവശ്യം സമീപകാലത്ത് സ്വതന്ത്ര പലസ്തീൻ വരിക, ദ്വിരാഷ്ട്ര ഫോർമുലയിലൂടെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണുക എന്നുള്ളതായിരുന്നു. അതിലേക്ക് എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹുവിനെ എത്തിക്കാൻ ആയിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ പ്രസ്താവന സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ പുതിയ കുടിയേറ്റ പദ്ധതിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. വെസ്റ്റ് ബാങ്കിനെയും അതോടൊപ്പം തന്നെ ഈസ്റ്റേൺ ജെറുസലേമിനെയും പൂർണ്ണമായും വിഭജിക്കുന്ന രീതിയിലാണ് ഈ കുടിയേറ്റ പദ്ധതി വരുന്നത്. ഏതാണ്ട് മൂവായിരത്തി നാനൂറ് കുടിയേറ്റ കേന്ദ്രങ്ങളാണ്, പാർപ്പിടങ്ങളാണ് ഇവിടെ സ്ഥാപിക്കുന്നത്. ഈ സ്ഥാ ഈ പാർപ്പിടങ്ങൾ വരുന്നതോടുകൂടി ഫലസ്തീനികൾക്ക് ജെറുസലേമിലേക്കുള്ള ഒരു ആക്സസ് കുറയ്ക്കാൻ കൂടി സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്തായാലും ദോഹയിൽ നടത്തിയ, ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിനെതിരെ യു എൻ രക്ഷാ കൗൺസിലിൽ അതിനെ ഒന്നടങ്കം അപലപിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വാർത്തയുണ്ട്. ഇസ്രായേലിൻ്റെ ഏറ്റവും അടുത്ത പങ്കാളിയായ അമേരിക്ക അടക്കം ഈ ആക്രമണത്തെ അപലപിച്ചു എന്നുള്ളതാണ്. സമീപകാലത്ത് ഇസ്രായേലിനെതിരെ ലോകരാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടായി എടുത്ത ഒരു തീരുമാനം എന്ന് വേണമെങ്കിൽ അതിനെ പറയേണ്ടി വരും. മാത്രമല്ല, ഈ യോഗത്തിൽ, രക്ഷാസമിതി യോഗത്തിൽ ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് ക്ഷമിക്കണം Sheikh Mohammed bin Abdulrahman Al Thani ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത് എന്നത് കൂടി കാണണം. അഹങ്കാരികൾ എന്നുള്ള രീതിയിൽ ആണ് പല ഇസ്രായേൽ നേതാക്കളെ പല ഖത്തർ വിശേഷിപ്പിച്ചത്. മാത്രമല്ല, ഒരു മധ്യസ്ഥ രാജ്യത്തെ മറ്റൊരു രാജ്യം ആക്രമിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ആക്രമണത്തിന് തെറ്റായ വ്യാഖ്യാനങ്ങൾ നൽകിക്കൊണ്ട് നെതന്യാഹു നിരന്തരം അതിനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നും പലസ്തീൻ ക്ഷമിക്കണം, ഖത്തർ പറഞ്ഞു വെക്കുന്നു. എന്തായാലും ഗസയിലുള്ള ആക്രമണം വീണ്ടും ഇസ്രായേൽ രൂക്ഷമായി തുടരുകയാണ്. ഗസ സിറ്റിയിൽ നിന്നും പൂർണ്ണമായും ഫലസ്തീനികളെ പിന്തള്ളുന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ നെതന്യാഹു സ്വീകരിച്ചിരിക്കുന്നത്.
ശരി,
അവിടെ നിന്ന് ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം ആളുകളോടാണ് ഒഴിഞ്ഞു പോകാൻ, പലായനം ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും സമീപകാലത്തൊന്നും ഈ പ്രശ്നത്തിനും ഒരു ഒരു പരിഹാരമുണ്ടാവില്ല എന്നുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾ ഞായറാഴ്ച ദോഹയിൽ യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ എന്തായിരിക്കും ഒരു തീരുമാനമുണ്ടാവുക എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
തീർച്ചയായിട്ടും എന്തായാലും ഒരു പ്രശ്നപരിഹാരം ഉടൻ ഉണ്ടാകുമെന്നൊരു ആശങ്കയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സ്വതന്ത്ര പലസ്തീൻ ഉണ്ടാകില്ലെന്ന് കൂടിയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു വെക്കുന്നത്. വിശദാംശങ്ങളാണ് ഫൈസൽ ഹംസ നൽകിയത്.